ഈ സൈഡിൽ വലുതൊന്നുമല്ല, ചെറിയ ഒരാല. യെസ്, ദേ നമുക്ക് ഫസ്റ്റ്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഈ കാണുന്ന സ്പോട്ടിൽ നമുക്ക് അവിടുന്ന് ഒരു ചേർമീൻ പോയായിരുന്നു മിനിഞ്ഞാന്ന്. അപ്പം നമുക്ക് ഇന്നൊരു ചേർമീനും രണ്ട് വിയറ്റ്നാം വരാലിനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗിവ് അവേ കൊടുക്കുന്ന എന്തുവാ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലൊക്കെ തന്നെ പോകാം. അപ്പം നമ്മൾ പറഞ്ഞത് ശരിയാണ്, നമ്മൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കാൻ പോകണമെന്ന് പറയുന്നത് നമ്മുടെ റോഡും റീലുമാണ്. ഷിമാനോടെ FX നമ്മുടെ ലെജൻഡ് റീലാണ്. പിന്നെ നമ്മുടെ ഫൈൻ ഇയറിൻ്റെ സ്റ്റിക്ക്. പിന്നെ ഇത് പഴയ സ്റ്റിക്കും റീലുമാണ്. നമ്മൾ പണ്ട് ഒരുപാട് മീനൊക്കെ പിടിച്ചിട്ടുണ്ട്. നല്ല രാശിയുള്ള സ്റ്റിക്കാണ് ഇത്. ഇച്ചിരി പൊക്കി പിടിക്കാം. ഇത് ഷിമാനോടെ FXൻ്റെ റീലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് വലിയ പ്രോബ്ലം ഒന്നുമില്ല. ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ റീലിൻ്റെ റോഡുമായിട്ടുള്ള സീറ്റിങ്ങിൻ്റെ അവിടെ ഒടിഞ്ഞു പോയത്. അപ്പം നമ്മളവിടെ ബ്രൈഡിട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പം ഒരുപാട് പയ്യന്മാരുണ്ട് ഈ ചൂണ്ടയൊന്നും ഇല്ലാത്ത കുറേ കമ്പിലൊക്കെ വെച്ച് എറിയുന്ന ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളവന്മാർക്ക് കിട്ടിട്ട അവന്മാർക്ക് ചൂണ്ടയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത. അപ്പം നമുക്കിത് റീലും അതിൻ്റെ കൂടെ ബ്രൈഡും പിന്നെ സ്റ്റിക്കും എല്ലാം കൂടാണ് നമ്മൾ കൊടുക്കുന്നത് ഗിവ് അവേ ആയിട്ട്. അപ്പോൾ ഇത് കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്തോ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ അടക്കം നമ്മൾ പറയുന്നതായിരിക്കും അതെന്തോ ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഫ്രോഗും കൊടുക്കുന്നുണ്ട്. ഫ്രോഗ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യമേ ഗിവ് അവേയിൽ വിന്നർ ആവുന്നവർക്കായിരിക്കും റോഡും റീലും ഞാൻ കൊടുക്കുന്നത്. ഇപ്പോൾ രണ്ടാമത് നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ 3 ഫ്രോഗുണ്ട്. നമ്മളിത് 3 ഫ്രോഗുണ്ട്. ഇത് രണ്ട് നാടൻ വരാലിനുള്ളതും ഇത് നമ്മുടെ ചേർമീനും വരാലിനും രണ്ടും കൂടെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ ഞാനൊന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യമേ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ കാണുന്നവർ ഓരോ ലൈക്ക് ചെയ്താൽ ചെയ്യുക. നമ്മളാ ഒരു 1000 ലൈക്കാണ് ടാർഗറ്റ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഒരുപാട് പേർക്ക് ഷെയർ ചെയ്യുക. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ വീഡിയോയിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഫ്രോഗിൻ്റെ ഞാൻ പറഞ്ഞത് ഒന്നാമതായിട്ട് നമ്മൾ ഗിവ് അവേയിൽ വിന്നറിന് കൊടുക്കുന്നത് നമ്മുടെ റോഡും റീലുമാണ്. രണ്ടാമത് നമ്മൾ കൊടുക്കുന്നത് പറഞ്ഞാൽ ഈ ഫ്രോഗ് ബ്രാവോടെ. ഇതിന് അത്യാവശ്യം 500 രൂപ വില വരുന്ന ഒരു ഫ്രോഗാണ് ഇത്. ബ്രാവോടെ ഫയൽ എന്ന് പറയും. അപ്പം ഇത് രണ്ടും 100-350 രൂപ വില വരുന്നത്. അപ്പം ഈ ഫ്രോഗ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നമ്മുടെ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്നവർ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒന്ന് മെൻഷൻ ചെയ്യുക നമ്മുടെ കമൻറ്റിൽ. അവിടെ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്നവർക്ക് ഈ ഫ്രോഗ് നമ്മൾ കൊടുക്കുന്നത്. ഇത് കണ്ട ബ്രാവോടെ ഒരു കിടിലം ഫ്രോഗ് ഇത്. അപ്പോൾ ഇത് ഫയലെന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 500 രൂപയാണ്. അപ്പോൾ നമ്മളിത് രണ്ടാം സമ്മാനമായിട്ട് കൊടുക്കുന്നത് ഏറ്റവും കൂടുതലും ലൈക്ക് കയറുന്നവന്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നവരെ 2 ഫ്രോഗ് അടുപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
രണ്ട് നാടൻ വരാലിനുള്ള രണ്ട് ഫ്രോഗ്, ഇതേ റിയൽ വാരിയറിൻ്റെ മോജോ എന്ന് പറയുന്ന ഫ്രോഗും പിന്നെ നമ്മുടെ ഫ്രോഗി വാരിയറിൻ്റെ ഒരു ഫ്രോഗും കൊടുക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ മൂന്ന് കമ്പനിയാണ് ബ്രാവോ. ഇത്രയും സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഞാൻ ഫ്രോഗൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അപ്പം എന്തേ ഇത് രണ്ട് ഫ്രോഗാണ് കണ്ട, വരാലിനുള്ള ഫ്രോഗ, ചെറിയ ഫ്രോഗാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി, ഈ ഫ്രോഗ് കിട്ടാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ നമ്മളൊരു 2-3 മീനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എത്ര കിലോ ഉണ്ടെന്ന് നിങ്ങളൊന്ന് പ്രൊഡക്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, ഒരു ചേർമീനും കിട്ടിയായിരുന്നു, ഒരു വരാലും കിട്ടിയായിരുന്നു. അപ്പോൾ ആ രണ്ട് മീനും കൂടെ എത്ര കിലോ ഉണ്ടെന്ന് നിങ്ങളൊന്ന് പ്രൊഡിക്റ്റ് ചെയ്ത് കറക്റ്റ് പറയുന്നവർക്ക്, നമുക്ക് ആ മീനിൻ്റെ കിലോ അറിയാം, നമ്മൾ തൂക്കി നോക്കിയായിരുന്നു. അപ്പോൾ അത് പറയുന്നവർക്ക് നമ്മളതിനും ഗിവ് അവേ ആയിട്ട് ഈ രണ്ട് ഫ്രോഗായിരിക്കും കൊടുക്കുന്നത്, ഈ നാടൻ വരാലുള്ള. റോഡും റീലിൻ്റെ നമ്മൾ ഏറ്റവും അവസാനം പറയാം. അപ്പം വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളിരുന്ന് കാണുക, വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ വീഡിയോ കാണുക. അപ്പം നിങ്ങൾ പോയി ഫിഷിങ്ങിൻ്റെ വീഡിയോ പോയി കണ്ടിട്ട് വരിക. അപ്പം നമ്മൾ അതിൻ്റെ ഏറ്റവും അവസാനം നമ്മൾ പറയുന്നതായിരിക്കും റോഡും റീല് കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്തോ ചെയ്യേണ്ടത്. അപ്പം ഗൈസ് അവിടെ ഒരു മീൻ ഇപ്പോൾ ഉണ്ട്, അത് അടിക്കുമോന്നറിയത്തില്ല. ശ്ശേ, ഒന്നും പോയി. അടിച്ചാ എൻ്റെ മോനെ. ശ്ശേ, എടാ സ്പിന്നറും കൊണ്ട് പോയേ, വാഹയായിരുന്നത്. അതേ താറാവുകൾ വരുന്നുണ്ട്, അതെ എന്തോരാന്ന് നോക്കി.
നമുക്ക് ഈ ലൊക്കാലിറ്റിയിൽ നിന്ന് ഒരു മീൻ പോയായിരുന്നു. അപ്പോൾ നമ്മൾ വെളുപ്പിന് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് വല്ലതും കിട്ടുമെന്ന് നോക്കാം. ഒട്ടും പ്രതീക്ഷിച്ചില്ല, നമുക്ക് ദേ ഒരു ചേർമീൻ കയറിയിട്ടുണ്ട്. നമ്മുടെ ദേ ഈ സൈഡിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്, പുല്ലിൻ്റെ ഈ സൈഡിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വാളൊക്കെ ഒന്ന് എറിഞ്ഞ് നോക്കാം. ഇവിടെ വാള ഉണ്ടെന്ന് പറയുന്നത് കേട്ട്. അപ്പോൾ നമുക്ക് തൊല്ലി കൊണ്ട് മീനിട്ടിട്ട് ബാക്കി നമുക്ക് വിഷ്വൽസ് നോക്കാം. നമുക്ക് ആദ്യം ഒരു വലിയൊരു വിയറ്റ്നാം വരാലിനെ കിട്ടിയായിരുന്നു ദേണ്ട ഈ കാണുന്ന ലൊക്കാലിറ്റിയിൽ. ഇപ്പോൾ ഒരു ചേർമീനും കൂടെ ആയിട്ടുണ്ട്. അവിടെ ചേർമീനുണ്ട്, ഒരു വരാലി, വിയറ്റ്നാമി സൈസ് വരാലോ കേട്ടോ. നമ്മുടെ കൂടെ വന്നവന് ഒരു ചേർമീനെ എന്താ അടിച്ചിട്ടുണ്ട്, സൈസാന്ന് തോന്നുന്നത്. അപ്പൊ നമുക്ക് ദേ അടുത്തോട്ട് ചെന്നിട്ട് നമുക്ക് മീനെ കൊണ്ടിട്ടുള്ളൂ. നമ്മൾ വിയറ്റ്നാം വരാലിനെ ചേർമീനെ കിട്ടിയിട്ട്. എന്തോ സാധനം? ചേർമീനാ വരാലാ? ദേ ആ പുള്ളിക്കാരന് ഒരു വിയറ്റ്നാം വരാൽ അടിച്ചിട്ടുണ്ട്. വലുതാണോ? നേരത്തെ എനിക്ക് കിട്ടിയെക്കാട്ടി വലുതാന്ന് തോന്നുന്നല്ലേ? ചേർമീനാന്ന് പറഞ്ഞ് വലിയ കാര്യത്തിൽ വന്നേ. വിയറ്റ്നാം വരാല്. സാധനം മീനുണ്ടല്ലോ ഇവിടെ ഒരുപാട്. കുറച്ചു നേരം നിന്ന് എറിയാമെങ്കിൽ സാധനം കിട്ടും. ആ ഇത് വലുതാ, ഒന്ന് എടുത്ത് പിടിച്ചു. സൈസ് ഒരു വിയറ്റ്നാം വരാല് കണ്ട,
നീല കളർ, നീല കളർ.
ആ ഇവിടെ നിന്ന് ചാച്ച ചേർമീൻ കിട്ടിയ സ്ഥലത്ത് തന്നെ
ഇറങ്ങി നോക്കിയത്.
ഈ സൈഡിൽ ഇപ്പോൾ ഉണ്ട്. വലുതൊന്നുമല്ല, ചെറിയ വരാല. യെസ്, ദേ നമുക്ക് ഫസ്റ്റ് വരാലിനെ കിട്ടിയിട്ടുണ്ട്. ചെറുതാ, ഇത് പിടിച്ചടാ. അപ്പം നമുക്ക് ഫസ്റ്റ് ഒരു വരാലിനെ കിട്ടിയിട്ടുണ്ട്. താണ്ട അത്യാവശ്യം വലിയ വലുതൊന്നുമല്ല, ഒരു മീഡിയം ടൈപ്പ്. നമ്മുടെ റിയൽ വാരിയറിൻ്റെ മരിയോ എന്ന് പറഞ്ഞ ഫ്രോഗിൽ കിട്ടിയിരിക്കുന്നത്. എൻ്റെ മോനെ, ദാ രണ്ടാമത്തെ വരാലി. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വരാലി ഇനിയും കാണുമെന്ന് പറഞ്ഞില്ലേ. രണ്ടാമത്തെ വരാലി. എൻ്റെ അളിയ, അടി പൊക്കല് അത്രേ ഉള്ളു. നമുക്ക് രണ്ടാമത്തെ വരാലിനെ കിട്ടി. ഓണാണോ ക്യാമറ? ക്യാമറ ഓണാണോ നോക്കിയാൽ ഈ റെഡ് നമ്പർ ഇങ്ങനെ കാണിക്കുന്നുണ്ട് എഴുതി. നമുക്ക് വീഡിയോ കിട്ടിയാൽ മതി. അടുത്തന്നെ ഇപ്പം പൊക്കുന്നുണ്ടോണേ. ഒന്നാമത്തെ വരാൽ ഇവിടുന്ന് കിട്ടുമെന്ന് തോന്നുന്നു. രണ്ട് വരാലിന് ഇവിടുന്ന് കിട്ടി.
എൻ്റെ മോനെ ഇതാടാ വലുതടാ, സൈസ് പിടിച്ച് ഇത് പിടിച്ച്. നമുക്കിത് സൈസ് ഒരു വരാൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മൂന്നാമത്തെ കിട്ടുന്നു.
ഞങ്ങൾ നോക്കി വെക്കും, നിങ്ങൾ പിടിച്ചോണ്ട് പോന്നോ?
മൂന്നെണ്ണം കിട്ടി മൊത്തം, മൂന്നെണ്ണം. അതെ, അതും ഇതും കൂടെ കൂട്ടി മൂന്നെണ്ണം.
അത് ഞങ്ങൾ വളർത്തുന്ന മീനെ നിങ്ങൾ പിടിച്ചോണ്ട് പോകാൻ പറഞ്ഞോ? നല്ല കാര്യമാണ്.
ദിവസമായി മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ട്, ഇപ്പൊ ഒന്ന് ഇറങ്ങിയത്. വലുത് നമുക്കിപ്പം കിട്ടിയ അമ്മാർക്ക് കിട്ടിയ പോലത്തെ വരാലിന് ഇപ്പം കിട്ടിയില്ലേ? ചെറുത് ചെറിയൊരു വരാലിനെ കിട്ടിയിട്ടുണ്ട്. വേണോ നിനക്ക് വളർത്താൻ?
ആ.
കിട്ടുമല്ലോ ഒരു പോണ്ടല്ലേ?
ദേ ഇവിടാ വീട്.
ആണോ? അപ്പം നമ്മൾ ഈ വരാലിനെ ദൈവനെ വളർത്താൻ കൊടുത്തിരിക്കുക, കൊണ്ടുപോയിക്കോ. അതെ, ഇവിടെയുള്ള പയ്യന്മാരതെ മറി ചൂണ്ടാണ്. ഏതാടാ റീലേതാ?
ബൈക്കാസിന്റെ.
ആണോ? കുറേ വരാനുണ്ടല്ലേ ഇവിടെ?
ആ ഉണ്ട്, അവിടെ പോയാ നീ അവിടെ ഉണ്ട്.
എല്ലാവരും വന്ന് പിടിച്ചോണ്ട് പോയെന്നൊക്കെ പറയുന്നുണ്ട്. കുറേ രണ്ട് പിള്ളേർ അങ്ങോട്ട് പോയായിരുന്നു, സ്റ്റിക്കും ഒരു കുന്തമൊക്കെ ആയിട്ട് പോയടാ.
ആ.
അമ്മാര് കുന്തത്തെ കുത്തി പിടിച്ചായിരുന്നു രണ്ട് വരാല്. എനിക്ക് മൂന്നെണ്ണം കിട്ടി ഈ സൈഡിൽ നിന്ന്.
ഇവിടുന്നോ?
ഒരെണ്ണം നല്ല വലുതാ, അവന്മാർക്ക് കിട്ടിയ പോലത്തെ, ബാക്കിയൊക്കെ ചെറുതാ.
ആ ആ.
അപ്പോൾ ഇവന്മാർക്കൊരു വരാലിനെ കിട്ടി. ഞാൻ വരാലിനെ കണ്ടില്ല, അതാണ്ട് ഇവൻ പിടിച്ച വരാല. നീ പിടിച്ചാടാ?
അല്ല, ഞാൻ
അത്യാവശ്യം നല്ല വരാലാടാ, നമുക്ക് കിട്ടിയ പോലത്തെ തന്നെ. അവന്മാർ ചൂണ്ടയൊക്കെ ആയിട്ട് അങ്ങോട്ട് ഇടാനായിട്ട് പോകും. നമ്മളത് ഇവിടെ തന്നെ നിന്നിടുക. പിന്നെ അത് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കണം അല്ലേ? അപ്പോൾ റോഡും റീലും കിട്ടാൻ വേണ്ടി നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. നിങ്ങൾ നമ്മുടെ ചാനലിൽ കമൻറ്റ് ഇടുക. മറ്റേത് ഓപ്പോസിറ്റ് ലൈക്ക് കൂടുതൽ കിട്ടുന്നവർക്കായിരിക്കും നമ്മൾ ആ ഒന്നാമത്തെ ഫ്രോ കൊടുക്കുന്നത്, 500 രൂപ വരുന്നത്. പിന്നെ റോഡും റീലും കിട്ടാൻ വേണ്ടി 0 കമൻറ്റ് വരുന്നവർക്കേ കൊടുക്കത്തുള്ളൂ. ഒരു ലൈക്ക് പോലും ഇല്ലാതെ കമൻറ്റിൽ 0 വരുന്നവർക്ക് നമ്മൾ റോഡും റീലും കൊടുക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ വീഡിയോ മാക്സിമം കാണും. അപ്പോൾ അർഹതപ്പെട്ടവർക്ക് റോഡും റീലും ഒക്കെ കിട്ടട്ടെ. അപ്പം നമുക്ക് ഈ മീൻ എത്ര കിലോ ഉണ്ടെന്ന് ഇപ്പോൾ അറിയാൻ വേണ്ടി ചേട്ടൻ മത്തിയൊക്കെ ആയിട്ടാ വന്നല്ലേ?
ആ, മത്തിയുണ്ട്, കേരയുണ്ട്, പോത്തുണ്ട്.
എന്താ ഇവിടെ ചേട്ടൻ മീൻ വിൽക്കാനായിട്ട് വന്നേ. അപ്പോൾ നമ്മൾ ഈ മീൻ എത്ര കിലോ ഉണ്ടെന്ന് ഇവിടെ തൂക്കി നോക്കാൻ പോവാം. എല്ലാം കൂടെ ചേറുമീനും വരാലെല്ലാം കൂടെ. എന്താ കുറേ ആൾക്കാർ വന്നല്ലോ പുറകെ മീൻ മേടിക്കാൻ.
2.5 കിലോ ആണ് കറക്റ്റ്.